തെന്നിന്ത്യയിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് ടൂറിസം മാപ്പിൽ നിന്നും മറയുന്നു. സിംഹങ്ങൾ ചത്തതും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവുമാണ് പാർക്കിന്റെ പ്രവർത്തനത്തിന് പ്രതിസന്ധിയായത്.
1984-ലാണ് ഏഷ്യൻ സിംഹങ്ങൾക്ക് വേണ്ടി ഒരു ഓപ്പൺ പാർക്ക് നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപിൽ ആരംഭിച്ചത്. 17 സിംഹങ്ങൾ വരെ ഉണ്ടായിരുന്ന ഇവിടുത്തെ അവസാന സിംഹവും 2021-ൽ ചത്തതോടെയാണ് സഫാരി പാർക്കിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായത്. പാർക്കിൽ അവസാനമായി ഉണ്ടായിരുന്ന ബിന്ദു എന്ന സിംഹം കൂടി ഓർമ്മയായതോടെ ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ സിംഹ സഫാരി പാർക്കിന് താഴ്വീഴുകയായിരുന്നു. 4 സിംഹങ്ങൾ മാത്രമുണ്ടായിരുന്ന പാർക്കിൽ സിംഹങ്ങളുടെ എണ്ണം പിന്നീട് 17ആയി വർദ്ധിച്ചു. സംരക്ഷണം വനം വകുപ്പിന് ബാധ്യതയായതോടെ 2005-ൽ വന്ധീകരണം നടത്തിയെങ്കിലും അണുബാധയേറ്റ് സിംഹങ്ങൾ ചത്തു. ഇതോടെ 2018-ൽ സിംഹങ്ങളുടെ എണ്ണം 2ആയി ചുരുങ്ങി. ഒരിടവേളയ്ക്ക് ശേഷം സിംഹങ്ങളെ എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയെങ്കിലും സ്ഥലപരിമിതി ചൂണ്ടിക്കാട്ടി സെൻട്രൽ ഓഫ് അതോറിറ്റി ഇന്ത്യ അനുമതി നിഷേധിച്ചു. ഇത് മറികടക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണമെന്ന് കള്ളിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ പറഞ്ഞു.
സെൻട്രൽ ഗവൺമെന്റിന്റെ സൂ അതോറിറ്റി അത് 20 ഹെക്ടർ ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ലൈസൻസ് പുതുക്കി കൊടുക്കൂ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് നമുക്ക് അവിടെ സിംഹങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കാത്തത്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ സുരേഷ് ഗോപിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം നമ്മൾ കേന്ദ്ര ഫോറസ്റ്റ് മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടും അത് നമ്മളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേന്ദ്രത്തിൽ സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് മന്ത്രി ആയി വന്നതിന് ശേഷം ഈ പ്രവർത്തനങ്ങൾ നമ്മളെ സെൻട്രൽ സൂ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കാണുന്നതിന് പഞ്ചായത്ത് തലത്തിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി സുരേഷ് ഗോപിക്ക് നൽകിക്കൊണ്ട് സൂ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ലൈസൻസ് എങ്ങനെയാണോ നിലനിർത്തിയിരുന്നത്, ആ ലൈസൻസ് നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് ആക്കം കൂട്ടണമെന്നുള്ള കാര്യം സുരേഷ് ഗോപി ഓർമ്മ കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
സഞ്ചാരികൾ മിനി ബസിൽ പാർക്കിനുള്ളിലൂടെ സഞ്ചരിച്ച് സിംഹങ്ങളെ അടുത്തു കാണാനും അറിയാനുമുള്ള അനുഭവമായിരുന്നു പാർക്കിന്റെ പ്രധാന ആകർഷണം. സിംഹങ്ങൾ ഇല്ലാതായതോടെ വിനോദസഞ്ചാരികൾ നെയ്യാർ ഡാമിനെ പതിയെ കൈയൊഴിയുകയായിരുന്നു. ഇതോടെ വിനോദസഞ്ചാരികളെ പ്രതീക്ഷിച്ച് ഉപജീവനം നടത്തുന്ന കുടുംബങ്ങളും പ്രതിസന്ധിയിലായി. നിലവിലുള്ള 10 ഏക്കറിൽ തന്നെ പാർക്ക് പുനരുജ്ജീവിപ്പിക്കാനാണ് ശ്രമം. വിജയിച്ചാൽ നെയ്യാർ ഡാമിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് കൂടുമെന്നാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ. Kerala Vision News, Thiruvananthapuram.